ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
എല്ലാ ആത്മമിത്രങ്ങൾക്കും ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹ വന്ദനങ്ങൾ. സമാഗമന കൂടാരത്തിലൂടെയുള്ള നമ്മുടെ യാത്രയിൽ ഒടുവിൽ നാം എത്തിയത് വരവ് ചിലവുകളെ സംബന്ധിച്ചായിരുന്നല്ലോ. ധനവാനും ദരിദ്രനും ഒരുപോലെ അരശേക്കൽ കൊടുക്കണം, കൂടുതലോ കുറവോ പാടില്ല. ഇത് പ്രായശ്ചിത്ത ദ്രവ്യം ആകൊണ്ട് ഇത് കൂടാരത്തിൻ്റെ ശുശ്രൂഷയ്ക്കുള്ള വഴിപാടാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് ധനവാനും ദരിദ്രനും ഒരുപോലെ ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ വിശുദ്ധ രക്തം വീണ്ടെടുപ്പിൻ വിലയായി നൽകി എന്നുള്ളതാണ്. കൂടാരത്തിൻ്റെ പണികൾ സംബന്ധിച്ച് പുറപ്പാട് പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവിധ അസംസ്കൃത സാധനങ്ങളും ജനങ്ങളുടെ സ്വമേധാദാനങ്ങൾ ആയിരിക്കണം. എന്നാൽ ഇതിൽ ഇരുപത് വയസ്സിനു താഴെയുള്ളവർക്ക് ഒഴിവ് ഉണ്ട്. ഇരുപത് വയസ്സും അതിനു മുകളിലോട്ടും വെള്ളി പ്രായശ്ചിത്തമായി നൽകണം. അത് അവരുടെ ഇടയിൽ ബാധ ഉണ്ടാകാതിരിക്കേണ്ടതിനായിട്ടാണ്, വീണ്ടെടുപ്പിനാണ് വീണ്ടെടുപ്പിനായിട്ടാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ ഏത് നിലയിലുള്ള ബാധയാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ അവരുടെ ജീവിതത്തിൽ അനുഭവവേദ്യമായിട്ടുണ്ട്.
മനുഷ്യഹൃദയം ദൈവത്തിന് നന്നായി അറിയാം. അഹംഭാവവും നിഗളവും നിറഞ്ഞ മനുഷ്യൻ്റെ അവസ്ഥ അതുകൊണ്ട് ദൈവസന്നിധിയിൽ വീണ്ടെടുപ്പിൻ ദ്രവ്യവും ആയിട്ട് ദൈവം ആവശ്യപ്പെടുന്നത്. വീഴ്ചയ്ക്ക് പരിഹാരം വിളിച്ച് വേർതിരിക്കപ്പെട്ട ജനമായ ഇസ്രായേൽ മക്കൾ വീണ്ടെടുപ്പിൻ ദ്രവ്യവുമായി ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ കരുണയും കൃപയും തൻ്റെ ജനത്തിന് ലഭിക്കുന്നു. പാപത്തിന് രക്തച്ചൊരിച്ചിൽ കൂടാതെ മോചനമില്ല. വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ വെള്ളി പണം കൈമാറുന്നു. ഇതിന് ഒരു ഉദാഹരണമായി യോസഫിനെ ഇരുപത് വെള്ളിക്കാശിന് വിറ്റത് നമുക്ക് ഓർക്കാൻ സാധിക്കും. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെ മുപ്പത് വെള്ളിക്കാശിന് ഉടമ്പടി ചെയ്തത് ഈ സമയത്ത് നാം ഓർക്കുന്നുണ്ടല്ലോ. എല്ലാ ഇസ്രായേൽ പുരുഷന്മാരും ബാധ വരാതിരിക്കേണ്ടതിന് അരശേക്കൽ വെള്ളി നൽകണം. ഇത് കർത്താവായ യേശു ക്രിസ്തു നമ്മെ പാപത്തിൽ നിന്നും വീണ്ടെടുത്തതിന് കാണിക്കുന്നു. റോമാലേഖനം അഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നമുക്ക് ലഭിച്ച നിരപ്പിനെക്കുറിച്ച് കാണുവാനായിട്ട് കഴിയും. എട്ടിൻ്റെ മൂന്നിൽ ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ക്രിസ്തുവിൻ്റെ പ്രവൃത്തി നമ്മെ മരണത്തിൽ നിന്നും പാപത്തിൻ്റെ ശക്തിയിൽ നിന്നും നമ്മെ വീണ്ടെടുത്തു.
അരശേക്കൽ എന്നത് ദൈവം നിശ്ചയിച്ച വിലയാണ്. പണക്കാരനും പാവപ്പെട്ടവനും ഒരുപോലെ, ആർക്കും വ്യക്തിപരമായി ചോദ്യം ചെയ്യപ്പെടുവാൻ കഴിയാത്ത നിലയിൽ ദൈവം തൻ്റെ പുത്രനായ ക്രിസ്തുവിലൂടെ സകലർക്കുമായി ഒരുപോലെ വീണ്ടെടുപ്പ്, രക്ഷ ഒരുക്കിയിരിക്കുകയാണ്. ഒരു വ്യവസ്ഥ മാത്രം, ക്രിസ്തുവിലുള്ള വിശ്വാസം. പ്രിയമുള്ളവരെ, ഈ വിശ്വാസം നമ്മളെ ക്രിസ്തുവിനോട് അടുപ്പിക്കുന്നു. മാത്രമല്ല, ഈ വിശ്വാസം നമ്മളെ സ്വർഗത്തിന് അവകാശിയാക്കി തീർക്കുന്നു. നരകത്തിൻ്റെ ശിക്ഷാവിധിയിൽ നിന്നും വലിയ രക്ഷയിലേക്ക്. എബ്രായ ലേഖനത്തിൽ നാം വായിക്കുമ്പോൾ ഇത്ര വലിയ രക്ഷ എന്ന് നാം വായിക്കുന്നു. ഇതിലേക്ക് വരുവാൻ വലിയവനായ ദൈവം നമ്മെ ഇന്നും വിളിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയ സ്നേഹിത, വിശ്വാസത്തോടുകൂടെ അടുത്തു വരിക. അതിനായി ദൈവം താങ്കളെയും സഹായിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോടും ആഗ്രഹത്തോടും കൂടെ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. അവൻ്റെ ധന്യനാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.